ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നമ്മുടെ മുടിയിലുണ്ടാകുന്ന നര മാറ്റാൻ, കുട്ടികളിലുണ്ടാകുന്ന അകാല നര മാറ്റാൻ എല്ലാത്തിനും പറ്റിയൊരു ഡൈയുമായിട്ടാണ് ഒരു താളിയും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ചെമ്പരത്തിപ്പൂവും 2 തുളസിൻ്റെ ഇലയും തണ്ടോടെയാണ് കേട്ടോ എടുത്തത്. അതും ഇട്ടിട്ട് ഞാനൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു താളിയും ഡൈയൊക്കെയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മാത്രമാണ് കേട്ടോ ഇതുണ്ടാക്കിയെടുക്കുന്നത്. കുട്ടികളിലുണ്ടാകുന്ന താരന്, പേന് ഇങ്ങനത്തെ സംഭവങ്ങളും, പിന്നെ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ മുടി കെട്ടി വെച്ചിട്ട് വന്നാലൊരു വേറൊരു സ്മെല്ലാണല്ലോ, അതൊക്കെ മാറിക്കിട്ടും. ഇതിങ്ങനെ തിളപ്പിച്ചെടുത്തിട്ട് ചൂടാറിയതിൻ്റെ ശേഷം അവരുടെ തലയിലൊക്കെ ഇങ്ങനെ പുരട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, തേച്ച് താളിയാക്കി തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല മുടി നല്ലതായിട്ട് വളരും കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു വെള്ളം ഉണ്ടാക്കി എടുത്തിട്ട് നമ്മൾ ഇതുകൊണ്ട് നമുക്കൊരു ഡൈ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എത്ര പ്രായം ചെന്നവർക്കായാലും കുട്ടികളിലുണ്ടാകുന്ന നരയും പിന്നെ നമുക്കൊരു 30 വയസ്സ് കഴിഞ്ഞാലൊക്കെ ഇങ്ങനെ ഓരോരോ മുടികളൊക്കെ ഇങ്ങനെ നരച്ച് വരുമല്ലോ, അതിനൊക്കെ പറ്റിയൊരു ഡൈയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു സ്പൂൺ നെല്ലിക്ക പൊടി എടുക്കുന്നുണ്ട്. നെല്ലിക്ക നമുക്ക് തലക്കും നമ്മുടെ ശരീരത്തിനും എല്ലാത്തിനും നല്ലതാണ്. അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് നീലാമരിപ്പൊടിയും എടുക്കുന്നുണ്ട് കേട്ടോ. അത് രണ്ടും ഒരേ അളവിലെടുത്തിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു താളി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഞാനത് കട്ട കെട്ടാതെ ഞാനിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഇളക്കി യോജിപ്പിച്ചെടുത്ത ഈ ഒരു ഡൈ ഉണ്ടല്ലോ, ഇത് നമുക്ക് ഓവർനൈറ്റ് എടുത്ത് വെക്കാം. ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടാണ് കേട്ടോ ഞാനതിലേക്ക് ഈ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയെടുത്തത്. ഇനി അവിടെ നിൽക്കട്ടെ, നമുക്ക് നേരം വെളുത്തിട്ടൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നേരം വെളുത്ത് ഞാനിത് ആ ഒരു ഡൈ മൂടി വെച്ചത് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് നല്ല കട്ട കറുപ്പായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മക്കളുടെ തലയിലൊക്കെ ഒന്ന് പുരട്ടാം. നമ്മുടെ തലയിലുള്ള വെള്ള മുടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല കട്ട കറുപ്പായിട്ട് കിട്ടും കേട്ടോ. എനിക്ക് 100% റിസൾട്ട് കിട്ടിയൊരു ഡൈ തന്നെയാണ്. എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കേണ്ടി.
പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും എൻ്റെ സൗണ്ട് എന്താണ് ഇങ്ങനെ, അല്ലെങ്കിൽ ആ മരുന്ന് കഴിക്കണം ഈ മരുന്ന് കഴിക്കണം എന്നിട്ട് വേണം പിന്നെ ഡൈ ഉണ്ടാക്കി തേക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നെഗറ്റീവ് കമൻസ് ഇടുന്ന ആൾക്കാരോടാണ് പറയാനുള്ളത്. എൻ്റെ സൗണ്ട് ഇതുപോലെ തന്നെയാണ്. ഇനിയിപ്പം ഞാൻ ചാനൽ തുടങ്ങിയാണ് എന്ന് വിചാരിച്ച് എനിക്കെൻ്റെ സൗണ്ടൊന്നും മാറ്റാനൊന്നും പറ്റൂല കേട്ടോ. ഞാൻ എങ്ങനെയാണോ വീട്ടിൽ സംസാരിക്കുന്നത് അതുപോലെ തന്നെയാണ് എൻ്റെ ചാനലിലും ഞാൻ സംസാരിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.